എടാ, പടം പൊളിഞ്ഞെന്നൊക്കെ അഭികീർത്തിപ്പെടുത്തുണ്ടല്ലോ.
ആരെ ഏട്ടാ പടം പൊളിഞ്ഞെന്ന് പറഞ്ഞു? പടം പൊളിഞ്ഞെന്ന് പറഞ്ഞവൻ പകുതിയിൽ ഇറങ്ങി പോയവനാവും,
അതെ, അതിന്റെ ഫസ്റ്റ് ഹാഫ് ഒന്നും മനസ്സിലായില്ല എന്നൊക്കെ പറഞ്ഞിട്ട്.
അല്ലെങ്കിൽ കടന്നുറങ്ങിയിട്ടുണ്ടാവും. പടം ഇന്റർവെൽ വരെ എങ്ങനെയെങ്കിലും നമ്മളൊന്ന് പിടിച്ചിരിക്കണം എന്നുള്ളൂ. ഇന്റർവെൽ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിടിച്ചിരുന്നോളും. കാരണം ആ നിലയ്ക്ക് വണ്ടിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത് ഓരോന്നിൽ ഭയങ്കര അന്യായ രീതിയിലാണ് അതിന്റെ മേക്കപ്പും കാര്യം, അതിന്റെ ഒരു മേക്കിങ്ങും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചേക്കണം. പിന്നെ അമിതാഭ് ബച്ചനൊക്കെ ഉണ്ടല്ലോ, 80 ചില്ലാനം വയസ്സായിന്ന് പറഞ്ഞില്ലേ, ഇതിലൊക്കെ നിലത്തൊരു ചവിട്ട് കെട്ടുമ്പോൾ സീറ്റടക്കം പൊളിയുന്ന രീതിയിലെ തിയേറ്ററിലെ കുലുക്കും കാര്യങ്ങളൊക്കെ. പിന്നെ ഈ ഒരു പടം ഐമാക്സ് അങ്ങനെ ഒരു സംഭവത്തിൽ കാണണത്ര. ട്രിവാൻഡ്രത്ത് മാത്രം അങ്ങനെ ഒരു സിനിമ തിയേറ്ററുള്ളൂ, കേരളത്തിൽ വേറെ ഇല്ല എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പം അങ്ങനത്തെ ഒരു തിയേറ്ററിലൊക്കെ കാണാൻ പറയുമ്പോൾ ആ ഒരു പടത്തിൻ്റെ ഒരു വിഷ്വൽ എഫക്റ്റ് വേറെ തന്നെ. എനിക്ക് തോന്നുന്നു ഈ റേഷ്യോ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, സിനിമയുടെ ഒരു സ്കോപ്പിങ്ങിൻ്റെ ഒരു റേഷ്യോ, ആ ഒരു റേഷ്യോ വ്യത്യാസം വരുന്നത് ഐമാക്സിലാണെന്നുള്ളതാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ ആ ഒരു പടം അങ്ങനത്തെ തിയേറ്ററിൽ കാണണം. പിന്നെ ഇപ്പം നമ്മൾ സാധാരണ തിയേറ്ററിൽ കണ്ടേക്കണം, ചിലർ 3D കണ്ടിട്ടുണ്ട്, ചിലർ സാധാരണ രീതിയിൽ കണ്ടിട്ടുണ്ട്. എങ്കിലും എങ്ങനെ കണ്ടാലും പടം ചിലർക്ക് ദഹിക്കും, ചിലർക്ക് ദഹിക്കുന്നില്ല. രണ്ടഭിപ്രായം ഉണ്ടല്ലോ, അതൊന്നും കുഴപ്പമില്ല.